ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. നിങ്ങളുടെ കമ്പനിയിൽ ഇന്ന് പുതിയൊരു സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റ് ചെയ്തു, അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ. ഇതുവരെ പ്രോപ്പർ സോഫ്റ്റ്വെയർ ഒന്നും ഇല്ലായിരുന്നു, നിങ്ങൾ മാനുവലായിട്ട് എഴുതുകയാണ്. ഇന്ന് സോഫ്റ്റ്വെയർ വാങ്ങി. അപ്പോൾ അവിടെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഒരു സംശയമാണ്, ഞാൻ എവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക, എവിടെ നിന്നാണ് തുടങ്ങുക പുതിയ സോഫ്റ്റ്വെയറിൽ? ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എല്ലാ ലെഡ്ജേഴ്സിന്റെയും കഴിഞ്ഞ വർഷത്തെ ക്ലോസിങ് ഈ സോഫ്റ്റ്വെയറിനകത്ത് ഓപ്പണിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളുടെ പെർമനന്റ് അക്കൗണ്ടുകൾ ബാലൻസ് ഷീറ്റിൽ വരുന്ന എല്ലാ അസറ്റിന്റെയും എല്ലാ ലാബിലിറ്റീസിന്റെയും ക്ലോസിങ് നമ്മുടെ സോഫ്റ്റ്വെയറിൽ ഓപ്പണിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കുക. ക്യാഷ് എത്രയാണ് ബാലൻസ് ഉള്ളത് അത് ഓപ്പണിംഗ് ആയിട്ട് കൊടുക്കുക. ബാങ്കിൽ എത്രയാണ് ബാലൻസ് ഉണ്ടായിരുന്നത് അത് ഓപ്പണിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കുക. സ്റ്റോക്ക് എത്രയാണ് ബാലൻസ് ഉണ്ടായിരുന്നത് അത് ഓപ്പണിംഗ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാത്തിന്റെയും ഓപ്പണിംഗ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം മാത്രം ആ സോഫ്റ്റ്വെയറിനകത്ത് ഈ വർഷത്തെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷം വരുന്ന എൻട്രീസ് പാസ് ചെയ്യുക. ഈ രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ആർക്കും ഈ ഒരു കാര്യത്തിൽ സംശയം വേണ്ട. എന്ത് പ്രിപ്പയർ ചെയ്യുക? ഓപ്പണിംഗ് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. ശരി, ഓക്കെ.